കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്‌കൂളിലെ പ്രവേശനോത്സവ പരിപാടികൾ വർണ്ണാഭമായി. കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത് ഉദ്ഘാടനം ചെയ്തു.
കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിൽ പ്രവേശനോത്സവ പരിപാടികൾ സ്കൂൾ മാനേജർ ഫാദർ ജോൺസൺ നീലനിരപ്പിലിന്റെ അധ്യക്ഷതയിൽ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ സീമ സൈമൺ, പ്രധാനാധ്യാപിക സുജ Mary Thomas, P T A president AB Kunnassery, staff secretary Biju C J എന്നിവർ പ്രസംഗിച്ചു. പുതുതായി സ്കൂളിലേക്ക് കടന്നുവന്ന വിദ്യാർത്ഥികളെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും സ്കൗട്ട് ആൻഡ് ഗൈഡ് അംഗങ്ങളും ചേർന്ന് കളഭം ചാർത്തി സ്വീകരിച്ചു. വിശിഷ്ടാതിഥികൾക്ക് കേഡറ്റുകൾ സല്യൂട്ട് നൽകി ആദരിച്ചു. നവാഗതരായ വിദ്യാർത്ഥികൾക്കും U S S, S S L C പരീക്ഷകളിൽ മികച്ച വിജയം കാഴ്ചവെച്ചവരെയും പുരസ്കാർ സർട്ടിഫിക്കറ്റിന് അർഹരായവരെയും മൊമെന്റോ നൽകി ആദരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. വിദ്യാർത്ഥി പ്രതിനിധികളും അധ്യാപകരും മാതാപിതാക്കളും പ്രവേശനോത്സവ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.